ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. Many many happy returns of the day advance D Q. നമ്മുടെ മലയാളത്തിന്റെ സ്വന്തം dq. നാളെ dq ഡിക്യുവിന്റെ ബർത്ത്ഡേ ആണ്. ബർത്ത്ഡേയുമായി ബന്ധപ്പെട്ട് ആരാധകരെ സന്തോഷപ്പെടുത്താൻ വേണ്ടി രണ്ട് ബിഗ് അപ്ഡേറ്റ് നാളെ തന്നെ വരുന്നുണ്ട്. കൺഫേംഡ് ആണ്, രണ്ട് അപ്ഡേറ്റും നാളെ തന്നെ എത്തും. എന്തായാലും പാൻ ഇന്ത്യൻ ലെവലിൽ നമ്മുടെ ദുൽഖർ സൽമാന്റെ ബർത്ത്ഡേ ആഘോഷിക്കാൻ കാത്തിരിക്കുന്ന ആരാധകർക്ക് ഒരു സർപ്രൈസ് ആയിട്ടാണ് dq ഈ ഒരു അപ്ഡേഷൻ പുറത്തുവിട്ടിരിക്കുന്നത്. നമുക്ക് വിശ്വസിക്കാവുന്ന ഒരു അപ്ഡേഷൻ തന്നെയാണ്. നമ്മളെല്ലാവരും വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു സിനിമയാണ് ലോക. ലോക സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്നത് വേഫെയർ കമ്പനിയായിട്ടുള്ള നമ്മുടെ ദുൽഖറിന്റെ കമ്പനിയാണ്. അപ്പോൾ ഇതിന്റെ ഒരു ടീസർ ഒരു മിനിറ്റും മുപ്പത്തിരണ്ട് സെക്കൻഡുമാണ് ഡ്യൂറേഷൻ പറയുന്നത്. ഇത് നാളെ dq പുറത്തു വിടുന്നുണ്ട്. സിനിമയിൽ നായകനായിട്ട് എത്തുന്നത് നമ്മുടെ നെസ്ലിൻ, അതുപോലെ തന്നെ നായികയായിട്ട് എത്തുന്നത് കല്യാണി പ്രിയദർശൻ. രണ്ട് പേര് ഇതിനകത്ത് ക്യാമിയോ റോളിൽ എത്തുന്നുണ്ട്. അതൊന്ന് നമ്മുടെ പ്രിയപ്പെട്ട dq തന്നെയാണ്. മറ്റൊന്ന് നമുക്ക് വേണ്ട പ്രിയപ്പെട്ട നമ്മുടെ ടൊവിനോ തോമസ് ആണ്. ടൊവിനോ തോമസും ദുൽഖറുമായിട്ട് എത്തുന്ന നാലാമത്തെ സിനിമയാണിത്. എനിക്കൊന്ന് ആദ്യത്തെ cinema A B C D Charlie, പിന്നെ കുറുപ്പ്, പിന്നെ ഇതാണെന്ന് തോന്നുന്നു സിനിമ. അപ്പൊ നമ്മൾ ദുൽഖർ സൽമാൻ്റെതായിട്ട് നമ്മളിനി തിയേറ്ററിൽ കാത്തിരിക്കുന്ന സിനിമയാണ് കാന്ത. സെൽവമണി സെൽവരാജാണ് സിനിമ സംവിധാനം ചെയ്യുന്നത്. ഈ സിനിമയുടെയും ടീസറിന്റെ ഡ്യൂറേഷൻ രണ്ട് മിനിറ്റോളം ഉണ്ട്. ഇതിന്റെയും അപ്ഡേറ്റ് പുറത്തു വന്നു ടീസർ. അപ്പൊ ഇതിന്റെ ഇതോടൊപ്പം തന്നെ ബർത്ത്ഡേയുമായി ബന്ധപ്പെട്ട് dq സ്പെഷ്യലായിട്ട് കാന്ത എന്ന സിനിമയുടെ ഒരു കിടിലൻ പോസ്റ്ററും അണിയറ പ്രവർത്തകർ പുറത്തു വിടുന്നുണ്ട്. അപ്പൊ ലോകമെമ്പാടും ആരാധകർ ആഘോഷിക്കാൻ കാത്തിരിക്കുമ്പോൾ ദുൽഖർ സൽമാൻ്റെതായിട്ട് അവർ പുറത്തുവിടുന്ന ഈ അപ്ഡേറ്റ് അത് എന്താണെങ്കിലും ഒരു ഇരട്ടി മധുരം തന്നെയായിരിക്കും, പ്രത്യേകിച്ച് dq ഡിക്യുവിൻ്റെ ആരാധകർക്ക്. അപ്പൊ നമ്മളിനി തിയേറ്ററിൽ കാത്തിരിക്കുന്ന കാന്ത എന്ന സിനിമ തമിഴിലാണ് ഈ സിനിമ എത്തുന്നതെങ്കിലും പാൻ ഇന്ത്യൻ ലെവലിൽ തന്നെയാണ് എല്ലാ ലാംഗ്വേജിലും സിനിമ എത്തുന്നുണ്ട്. കാരണം ദുൽഖർ എന്ന് പറയുന്ന ആ ഒരു നടൻ പാൻ ഇന്ത്യൻ ലെവലിലേക്ക് അങ്ങോട്ട് ഉദിച്ച് അങ്ങോട്ട് ഉയർന്ന ഉദയസൂര്യനെ പോലെ ഇങ്ങനെ നിൽക്കുകയാണ് അല്ലേ. കാരണം മലയാളത്തിൽ ഒരു നടനും കിട്ടാത്ത ഒരു താരപരിവേഷം dq ഡിക്യുനുണ്ട്. dq സ്വന്തമായിട്ട് ഈ ഞാൻ ഒറ്റയ്ക്ക് വഴി വഴിവെട്ടി വന്നവനാടാ എന്നൊക്കെ പല സിനിമയിലും നമ്മൾ ഡയലോഗ് കേൾക്കുന്ന കണക്ക് വാപ്പ സിനിമാ നടനാണ്, സൂപ്പർ സ്റ്റാർ ആണെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ ഒരു പിന്തുണയും ഇല്ലാതെ സ്വന്തം കഴിവ് സ്വന്തം പ്രയത്നം കൊണ്ടാണ് ഈ ഒരു ലെവലിലേക്ക് dq എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പൊ തെലുങ്കാനയിലാണേലും അതുപോലെ തന്നെ മറ്റ് തമിഴ്നാട്ടിലാണെങ്കിലും dq ഡിക്യുവിന് നല്ല രീതിയിലുള്ളൊരു ഫാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ പ്രാവശ്യത്തെ ബർത്ത്ഡേക്ക് ഒരു സ്പെഷ്യലും കൂടെ ഉണ്ട്. കാരണം dq ഒരേ സമയം എനിക്കൊന്ന് മലയാളത്തിൽ ഏതാണ്ട് മൂന്ന് വർഷമായി dq ഡിക്യുവിൻ്റെ ഒരു സിനിമ എത്തിയിട്ട്. അപ്പം I am game എന്ന് പറയുന്ന നഹാസ് ഹിദായത്തിന്റെ ചിത്രത്തിലാണ് ഇപ്പം dq അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനകത്ത് സ്റ്റണ്ട് കൊറിയോഗ്രാഫ് ചെയ്യുന്നത് നമ്മുടെ അൻപരവാണ്. കിടിലൻ സ്റ്റണ്ട് രംഗങ്ങളുള്ള ഒരു ആക്ഷൻ ചിത്രമായിട്ടാണ് I am game നമുക്ക് മുന്നിലേക്ക് എത്തുന്നത്. സിനിമയിൽ പ്രധാനപ്പെട്ട വില്ലനായിട്ട് എത്തുന്നത് നമ്മുടെ പെപ്പയാണ്. അപ്പൊ അത് പൊളിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. എന്താണെങ്കിലും ആരാധകരെ ഞെട്ടിക്കാൻ നാളെ dq ഡിക്യുവിൻ്റെ ബിഗ് ബിഗ് അപ്ഡേറ്റ് ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഈ ലോക എന്ന സിനിമ കാണാൻ കാത്തിരിക്കുന്നവർക്ക് ഇതൊരു ഇതിനകത്ത് കല്യാണി പ്രിയദർശൻ ഒരു സൂപ്പർ ഹീറോ പരിവേഷമുള്ളൊരു ക്യാരക്ടറായിട്ടാണ് എത്തുന്നത്. പിന്നെ സിനിമ ഇത് തീരുന്നില്ല, ഒന്നും രണ്ടും മൂന്നും നാലും ഭാഗമായിട്ട് ഇതിങ്ങനെ അങ്ങ് പോകുമെന്നാണ് പറയുന്നത്. ഇപ്പൊ ഫസ്റ്റില് ഇവർ രണ്ടുപേരും ആണ് മെയിൻ കഥാപാത്രമെങ്കിൽ ഇനി വരാൻ പോകുന്നതിൽ ഒരു പക്ഷേ ചിലപ്പം ടൊവിനോ ആയേക്കാം, ഒരു പക്ഷേ ചിലപ്പം നമ്മുടെ ദുൽഖർ ആയേക്കാം അടുത്ത വരുന്നൊരു സീരീസിൽ. പക്ഷെ എല്ലാവരും കാത്തിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്കാനാണ് കേട്ടോ. മമ്മൂക്കാടെ എന്തെങ്കിലും ഒരു അപ്ഡേഷൻ ഉണ്ടോ ഉണ്ടോ എന്ന് ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. നാളെ ഒരു പക്ഷേ ചിലപ്പം മമ്മൂക്കാടെ ഒരു അപ്ഡേഷൻ ഉണ്ടാകാനായിട്ടുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. കാരണം പ്രിയപുത്രൻ ഡി ക്യൂവിൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് തന്നെ നാളെ എന്തെങ്കിലും ഒരു അപ്ഡേഷൻ ഉണ്ടാകുമെന്നാണ് ആരാധകർ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നത്. എന്തായാലും നാളത്തെ ദിവസം നമ്മുടെ ഡി ക്യൂവിൻ്റെ ദിവസമാണ്. സോഷ്യൽ മീഡിയ നമ്മുടെ dq ഭരിക്കാൻ പോവുകയാണ്. രണ്ട് ടീസറുകളാണ് വരാൻ പോകുന്നത്. ഈ രണ്ട് ടീസർ വന്നിട്ട് വരുമ്പോഴും നമ്മൾ നമ്മുടേതായിട്ടുള്ള അഭിപ്രായമായിട്ട് വരും. എന്തായാലും നമ്മുടെ മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട ഡി ക്യൂവിന്, dulquer salmaan ഹൃദയം നിറഞ്ഞ അഡ്വാൻസ് ഹാപ്പി ബർത്ത്ഡേ ഒരിക്കൽ കൂടെ നേരുകയാണ്. അപ്പം ബർത്ത്ഡേ സ്പെഷ്യലായിട്ട് dq തരുന്ന ആ സമ്മാനം രണ്ട് കൈ നീട്ടി നമ്മൾ സ്വീകരിക്കും, അത് പ്രേക്ഷകരിലേക്ക് എത്തിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളും ഇന്ന് നമ്മുടെ ഡി ക്യൂവിനുള്ള സ്പെഷ്യൽ ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് നിങ്ങളങ്ങ് കൊടുത്തേക്കുക. നാളെ നമുക്ക് ബർത്ത്ഡേ അടിച്ചങ്ങോട്ട് പൊളിക്കാം. അപ്പോൾ കാത്തിരിക്കാം.